ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ പേരിലോട്ട് ബിസിനസ് മാറ്റുന്നത് വിവാഹത്തിന് ശേഷമാണ്. അപ്പം ആ കൂടെ വീഡിയോകോണിൻ്റെ സർവീസ് സ്റ്റേഷൻ. അത് കഴിഞ്ഞിട്ട് മോളെ ഞാൻ പ്രസവിച്ച് അവളുടെ നാൽപ്പത്തഞ്ചാമത്തെ അവൾ പ്രസവ അവൾ ഈ ഭൂമിയിൽ വന്ന് നാൽപ്പത്തഞ്ച് ദിവസം തികഞ്ഞപ്പോഴത്തേക്ക് ഒരു പെയിൻറ്റ് ഷോപ്പും കൂടെ തുടങ്ങി. അപ്പം മോളെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പം നാല് വയസ്സൊക്കെ ആയി, എൽ കെ ജി ആയതിനു ശേഷം അവളെ എൻ്റെ മോ അമ്മ നോക്കി തന്നു. ഞാൻ ജോലിക്ക് പോയിട്ടൊക്കെ തിരിച്ച് വരുന്നവരെ അമ്മയുടെ അടുത്ത് നിൽക്കുമായിരുന്നു. രാത്രി കിടക്കില്ല. പക്ഷെ അത് വരുന്ന വെച്ചാൽ ഞാനും അവളും കൂടാണ് പെയിൻറ്റ് ഷോപ്പിലിരിക്കുന്നത്. അപ്പം സ്റ്റാഫ് ഉണ്ടാവുമല്ലോ, പെയിൻറ്റ് ഷോപ്പിൽ സ്റ്റാഫ് ഉണ്ടാവും. പിന്നെ ഈ പെയി എനിക്ക് ഞാൻ പറഞ്ഞില്ല, എല്ലാം പുതിയ പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് പെയിൻറ്റ് ഷോപ്പിൽ എന്നൊക്കെ പറഞ്ഞാൽ വന്ന് എടുത്തിട്ട് പോവും സാധനം. ഇപ്പൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അന്നൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷെ പിന്നെ പൈസ ചോദിക്കുമ്പോഴത്തേക്കും അവർ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അതുപോലെ സ്റ്റാഫിനെ മാനേജ് ചെയ്യുന്നത്, പിന്നെ ഈ എന്താണ് പെയിൻറ്റ് എടുക്കാനായിട്ട് കസ്റ്റമേഴ്സ് അല്ല പെയിൻറ്റേഴ്സും വരുമല്ലോ, അപ്പം അവരും കടം പറഞ്ഞിട്ട് പോകും. അപ്പം ഞാനാണെങ്കിൽ സാധനം എടുത്താൽ തിരിച്ചപ്പം തര പൈസ തരണ്ടേ. അപ്പം എൻ്റെ ഒരു കാരണം എൻ്റെ അച്ഛൻ ഒക്കെ ഒരു ഭയങ്കര ആഡമൻ്റായിട്ട് ഭയങ്കര ഷാർപ്പായിട്ട് കാര്യങ്ങൾ പറയുന്ന ആളാണ്. അത് അച്ഛൻ്റെ പ്രൊഫഷനും ഞങ്ങളുടെ ജീവിത സാഹചര്യത്തിലും നല്ലതായിരുന്നു. പക്ഷെ അതേ നയവുമായിട്ടാണ് ഞാൻ ഈ ബിസിനസ്സിലോട്ട് ഇരുന്നത്, പെയിൻറ്റ് ഷോപ്പിൽ. അന്നായിരിക്കും ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേൾക്കുന്നത്, സാറെന്ത് പാവമാണ്. കാരണം എല്ലാം പറയുന്നത്, എല്ലാ ആളുകളടുത്തും കാര്യങ്ങൾ പറയുന്നത് ഞാനാണ്. അപ്പം സാറെന്ത് പാവമാണ്, അവരൊരു ഭയങ്കരിയാണ്. ഈ ഒരു കമൻസ് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ള കാലങ്ങളാണ്. പക്ഷെ അത് ഇപ്പോൾ എനിക്ക് ഇപ്പോൾ നമ്മൾ ഈ സൈക്കോളജി രംഗത്ത് ഇങ്ങനെ ഇപ്പം സ്വന്തമായിട്ട് ഫ്രീലാൻസ് ചെയ്യുമ്പോഴേ പലതരത്തിലുള്ള ആളുകളാണല്ലോ, പല കേസുകളാണല്ലോ, പലതരം ചുറ്റുപാടുകളാണല്ലോ. ഇതെല്ലാത്തിനും അന്നത്തെ എന്നോടുള്ള ആ സമീപനം എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഹെൽപ്ഫുൾ ആ അന്ന് ഹെൽപ്ഫുൾ അല്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, സ്ലീപ്പിംഗ് പിൽസ് ഇല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഈ ആൾക്കൂട്ടത്തിൽ ഞാൻ തനിച്ചാണ്. ഏത് നിമിഷവും ഞാൻ എന്നെ എടുത്ത് കളയപ്പെടാം എന്നൊക്കെയുള്ള ഫീലിംഗ് എനിക്കുണ്ട്. വീട്ടിൽ ബ്രദറിൻ്റെ വിവാഹം കഴിഞ്ഞു. അപ്പം അമ്മ ഒരു നല്ല അമ്മായിയമ്മയാണ്. അപ്പം അമ്മ എന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, പുതിയൊരു പെൺകുട്ടി വരികയാണ്, നീ ഇനി ഇവിടെ എപ്പോഴും വരരുത്. അപ്പം കുഞ്ഞിനെയും കൊണ്ടാണ് ഞാൻ പെയിൻറ്റ് ഷോപ്പിലും വീഡിയോ മറ്റേ ഫ്രിഡ്ജിൻ്റെ ഇതിലും മാറി മാറി ഇരിക്കുന്നത്. അപ്പം അവിടെയൊക്കെ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ കേൾക്കുന്നത്, സാറെന്ത് പാവമാണ്, അവരൊരു ഭദ്രകാളിയാണ്. പക്ഷെ ഇപ്പോൾ എനിക്കറിയാം എങ്ങനെ ആളുകളെ ഡീൽ ചെയ്യണമെന്ന്. ശരിക്കും പറഞ്ഞാൽ സൈക്കോളജിയിൽ നമ്മൾ പഠിച്ചിറങ്ങിയിട്ടൊന്നും ആവുന്നില്ല.
നമ്മൾ സമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെല്ലണം. ഇറങ്ങിച്ചെന്നാലേ സൈക്കോളജി നമുക്ക് സത്യത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ആർക്കെങ്കിലും എന്നെക്കൊണ്ട് നന്മ വരുന്നെങ്കിൽ അതെല്ലാം എൻ്റെ ലൈഫ് എക്സ്പീരിയൻസിലൂടെ ഞാൻ പഠിച്ച സൈക്കോളജിയാണ്, പുസ്തകത്തിലൂടെ ഞാൻ പഠിച്ച സൈക്കോളജിയല്ല.